devadoothan four Kയിൽ റീലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. സോ അതിൻ്റെ എന്തെങ്കിലും ഒരു ചെറിയൊരു അപ്ഡേറ്റ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് തരാമോ?
ഞാനല്ല അപ്ഡേറ്റ് ചെയ്യാറുണ്ട് ആൾ എൻ്റെ പ്രൊഡ്യൂസറാണ്. കാരണം ഞാനും അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഇന്നാണ് അറിയുന്നത്.
Okay,
അതിൻ്റെയൊക്കെ ചെറിയ ചെറിയ ഇൻഫർമേഷൻസൊക്കെയാണല്ലോ എൻ്റെ കയ്യിലുള്ളത്. ഞാനതിൻ്റെ ഒരു ഒന്ന് രണ്ട് ഫോണിലുള്ള ഒരു വിഷ്വൽസാണ് കണ്ടത്. ഞാനും അത് കാണാൻ കാത്തിരിക്കുകയാണ്. ഒറ്റ കാര്യം ഉള്ളത്, ഞാനത് ഒരു റീ എഡിറ്റഡ് വേർഷൻ ആയിരിക്കണമെന്ന് മാത്രം പറഞ്ഞു. അന്നത്തെ പോലെ ആയിരിക്കില്ല, കുറച്ചും കൂടെ ഒരു ഒരു ക്രിസ്പായിട്ടുള്ളൊരു വേർഷനായിരിക്കും. ഒരുപാട് പേര് എനിക്ക് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് അതിൻ്റെ ഒരു ഫോർ കെ വേർഷൻ ഉണ്ടാവണം എന്നുള്ളത്. അതിപ്പോൾ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത് വലിയ സന്തോഷം.
thank you sir, thanks.
അതിന് ഇപ്പോൾ സിബി പറഞ്ഞ മാതിരി ഞങ്ങളുടെ ഫോക്കസ് മീഡിയ എൻ്റർടൈൻമെൻറ്റ്സിലെ ഹൈപ്പ് എന്ന് പറയുന്ന ആ ആ ഗ്രൂപ്പിലെ ബോണി ബോണി ഹസീന അദ്ദേഹമാണ് ഇതിൻ്റെ കണ്ടന്റ് കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അദ്ദേഹം ഈ അടുത്ത് പറയുണ്ടായി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളായി പുള്ളി ഇതിൻ്റെ പുറകെ ഉണ്ടെന്ന് എനിക്കറിയാം. ഫോർ കെ റെസൊല്യൂഷനിൽ devadoothan ഞാൻ ആക്കി കഴിഞ്ഞിരിക്കുന്നു. അത് ഫൈവ് പോയിൻറ്റ് വൺ സൗണ്ട് സിസ്റ്റത്തിൽ. അപ്പോൾ പല പടങ്ങളും ഇപ്പോൾ റിലീസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, മറ്റേ ഇതിൻ്റെ ഒരു. പക്ഷേ സിബി പറഞ്ഞ മാതിരി പലപ്പോഴും സോഷ്യൽ മീഡിയയിലാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഈ സിനിമ devadoothan ടി വിയിൽ വന്നു കഴിഞ്ഞാൽ ഒ ടി ടിയിൽ വന്നു കഴിഞ്ഞാലൊക്കെ എനിക്ക് കിട്ടുന്ന കോൾസ് അല്ലെങ്കിൽ മെസ്സേജസ് കംപ്ലീറ്റ് ഞങ്ങൾ അന്ന് മിസ് ചെയ്ത സിനിമകളല്ലേ ആണ്, ഇത് ഇന്ന് വരേണ്ട സിനിമയാണ്. ചിലപ്പോൾ ഒരു സിനിമ കാലത്തിന് മുമ്പേ കടന്നു വരാം, അങ്ങനെ ആയിരിക്കാം അതിൻ്റെ ഒരു വെയിറ്റ്. അപ്പോൾ അത് എന്തായാലും ഒരു നോട്ടബിൾ സിനിമയായിരുന്നു. അല്ലെങ്കിൽ ഇന്നത്തെ ജനറേഷനിലുള്ള ആൾക്കാരത് പറയില്ല. ഞങ്ങളിപ്പോൾ ബോണി ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും. ഞാനും സിബിയും കൂടെ ഫോർ കെ റെസൊല്യൂഷനിൽ അത് ചെയ്തത്, ഫൈവ് പോയിൻറ്റ് വണ്ണിൽ ചെയ്തത്, അത് തീർച്ചയായിട്ടും ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയിരുന്ന് കണ്ട് അത് ചിലപ്പോൾ ഒരു റീ എഡിറ്റ് എന്ന് പറയുന്ന ഒരു ലെവലിൽ ക്രിസ്പാക്കി, സിബി പറഞ്ഞതുമാതിരി അത് ക്രിസ്പാക്കി ഒന്ന് റീ റിലീസ് ചെയ്യും. പക്ഷെ ഒരു വൈഡർ ലെവലിലൊന്നും ആയിരിക്കില്ല. ആ എത്രത്തോളം ആസ്വാദകർ ഇപ്പോഴുണ്ട് ആ സിനിമയ്ക്കെന്ന് അറിയാൻ വേണ്ടി ഒരു പരീക്ഷണമാണ്. അതിപ്പോൾ ചെറിയ കുറച്ച് സെൻറ്റേഴ്സിൽ വെച്ചോട്ട് ഞങ്ങൾ റീ റിലീസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അത് ജഗദീശൻ നടത്തി തരും തീർച്ചയായിട്ടും.